നമസ്കാരം. ഗ്രാമീണ വികസനത്തിൻ്റെയും അതിൻ്റെ സമൃദ്ധിയുടെയും അടിസ്ഥാന ഘടകമാണ് തുടർച്ചയായ ജലലഭ്യത. അത് ഉറപ്പുവരുത്താൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടവയാണ് മനുഷ്യനിർമ്മിത തോടുകൾ അല്ലെങ്കിൽ കനാലുകൾ.
കുറ്റ്യാടി വികസന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട അത്തരം കനാലിന്റെ സമീപത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
കുറ്റ്യാടി വലതുകര കനാൽ വൈദ്യുത ഉൽപാദനത്തിനും മലബാർ മേഖലയിലെ ജലസേചനം മെച്ചപ്പെടുത്തുന്നതിനും ഊന്നൽ നൽകിയ കുറ്റ്യാടി പദ്ധതിയുടെ ഭാഗമായാണ് ഈ കനാൽ നിർമ്മിക്കപ്പെടുന്നത്. ഈ കനാലിനെ കുറിച്ച് കണ്ടറിഞ്ഞ് മനസ്സിലാക്കുന്നതിനായി ഞങ്ങൾ സുഹൃത്തുക്കളോടൊപ്പം അധ്യാപകരുടെ സാന്നിധ്യത്തിൽ സ്കൂളിൻ്റെ സമീപ പ്രദേശത്തുള്ള കനാലിൻ്റെ ഭാഗം സന്ദർശിച്ചു.
അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കനാലിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കനാലിൻ്റെ സമീപത്തുള്ള ചായക്കട നടത്തുന്ന ചാത്തുവേട്ടൻ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു.
ഇന്നത്തെ പോലെ ജെ സി ബിയോ മറ്റേ തിരക്കുന്ന മെഷീനോ അന്നൊന്നും അന്നില്ല. എല്ലാം കൈകൊണ്ടുള്ള പണിയാണ്. പിന്നെ തോട്ട വെച്ചിട്ട് തിരികത്തിച്ച് പൊട്ടിക്കുക. അന്ന് ഒരാൾ കൈ കൊണ്ട് തുടക്കുക, ഒരാൾ അടിക്കുക, മുട്ടിക്കുക, അത് തുരന്നുകൊണ്ടിരിക്കും. അങ്ങനെ അതിൽ മരുന്ന് വെച്ച് പൊട്ടിക്കുന്നതാണ്.
ഇവിടുത്തെ പ്രധാന കർഷക വിളയായ തെങ്ങ്, കുരുമുളക്, വാഴ, കവുങ്ങ്, പച്ചക്കറി കൃഷി തുടങ്ങിയവയ്ക്കാണ് ഈ ജലം ഉപയോഗിക്കുന്നത്. ഈ നാടിൻ്റെ കാർഷിക മേഖലയുടെ ജീവരേഖയാണ് ഈ കനാൽ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും കന്നുകാലികളെ കുളിപ്പിക്കുന്നതും വാഹനങ്ങൾ കഴുകുന്നതുമെല്ലാം ഈ കനാലിലെ ജലം മലിനപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ്. ഇതിലെ സസ്യങ്ങൾക്കും ചെറുജീവികൾക്കും ഇത് ഇതൊരു വലിയ ഭീഷണിയായി മാറുന്നുണ്ട്. ഇത് ഒഴിവാക്കുന്നതിനായി നമുക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.